ഈ കാണുന്ന സൈക്കിളും ബൈക്കും കാറും, അതായത് ഇത്രയും വലിയ എസ് യു വരെ നമ്മൾ ഫ്ലാറ്റ് ടയർ ഉണ്ടെങ്കിലും ഈ കയ്യിൻ്റെ വലുപ്പത്തിലുള്ള ഈ ഒരു പ്രൊഡക്റ്റ് വെച്ചിട്ട് നമുക്ക് ടയർ ഫില്ല് ചെയ്യുക എന്നുള്ളതാണ്. ഇത് അഗാരോ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ Tyre inflator ആണ് വന്നിട്ടുള്ളത്. സാധാരണ ഞാനൊരു യാത്ര പോകുമ്പോൾ അതിപ്പോൾ ഏത് വണ്ടിയാണെന്നുണ്ടെങ്കിലും നിർബന്ധമായിട്ടും ദേ ജാക്ക് ഉണ്ടോ എന്ന് ഞാൻ ചെക്ക് ചെയ്യാറുണ്ട്, വീൽ സ്പാനർ നിർബന്ധമായിട്ട് ചെക്ക് ചെയ്യാറുണ്ട്, പിന്നെ ഡോക്യുമെൻറ്റ്സ്, അതിൻ്റെ ഒപ്പം ദേ നല്ലൊരു എയർ ഫ്രഷ്നർ കൂടെ വെക്കുന്നതാണ് ഈ ഒരു Tyre inflator. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നത് ട്യൂബ്ലെസ് ടയറാണ്. നമുക്കെന്തായാലും ചെറിയ പഞ്ചറൊക്കെ ആയാലും ഒരുപാട് ദൂരം ഓടാനായിട്ട് പറ്റും. പിന്നെ ചിലപ്പോൾ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ നിർത്തിയിട്ടാൽ ചിലപ്പോൾ ഒരു ഒരു ട്രിപ്പൊക്കെ പോയിട്ട് അല്ലെങ്കിൽ റിസോർട്ടിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ എവിടെയെങ്കിലും പഞ്ചർ കിട്ടി വഴിയിൽ നിന്ന് രാവിലെ വണ്ടി എടുക്കാൻ നോക്കുമ്പോഴായിരിക്കും ഫ്ലാറ്റ് ടയറായി ഉണ്ടാവുക. കാരണം പെട്ടെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല പഞ്ചറായ കാര്യം. ആ സമയത്തൊക്കെ വളരെ ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളീ കാണുന്ന പോലെ തന്നെ ഭയങ്കര കോമ്പാക്റ്റ് ആണ് എന്നുള്ളതാണ്. നമുക്ക് ഈസി ആയിട്ട് ക്യാരി ചെയ്യാം. അതുകൊണ്ടാണ് ഇതിൻ്റെ ഇപ്പോൾ ഞാൻ കാണിച്ചതെന്ന് പറഞ്ഞാൽ സൈക്കിൾ മുതൽ അങ്ങോട്ടുള്ള ഏത് വാഹനങ്ങളുടെയും ടയർ നമുക്ക് എയർ നിറക്കാമെന്നുള്ളതാണ്. പക്ഷേ കളിക്കുന്ന സാധനങ്ങൾ ഇപ്പോൾ ബോൾ വരെ നമുക്കിതുകൊണ്ട് എയർ ഫില്ല് ചെയ്യാനായിട്ട് പറ്റും. അത്തരത്തിലാണ് ഇതിൻ്റെ ഒരു ഡിസൈനിങ് യൂസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ബോക്സിൽ നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു ചാർജർ തന്നിട്ടുണ്ട്. നമുക്ക് ഏകദേശം രണ്ടായിരം എം എച്ചിൻ്റെ രണ്ട് ബാറ്ററികൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മൊത്തം നാലായിരം എം എച്ചിൻ്റെ ബാറ്ററി നമുക്കിതിൽ വരുന്നുണ്ട്. അത് ഒരു മൂന്ന് ടു നാല് മണിക്കൂർ നമുക്ക് ചാർജ് ചെയ്യാം. അതിനൊരു സി ടൈപ്പ് കേബിൾ ഉണ്ട്. അതോടൊപ്പം തന്നെ ഇത് എയർ ഫില്ല് ചെയ്യാൻ മാത്രമല്ല, ഇതിൽ സി ടൈപ്പ് ചാർജ് ചെയ്യാനും ഇതിലൊരു യു എസ് ബി പോർട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചാർജ് പുറത്തേക്ക് എടുത്ത് നമ്മുടെ ഫോണോ മറ്റുള്ള ഗാഡ്ജറ്റ്സിലേക്ക് ചാർജ് നിറക്കാനായിട്ടും പറ്റും. ഒപ്പം നമുക്കിതിനൊരു ഫ്ലാഷ് ലൈറ്റ് കൂടി വരുന്നുണ്ട്, ഒരു ടോർച്ച് ലൈറ്റ് വരുന്നുണ്ട്. എമർജൻസി സിറ്റുവേഷനിൽ നമുക്ക് വേണമെങ്കിൽ അത് ഫ്ലാഷ് ലൈറ്റ് ആയിട്ടൊക്കെ വർക്ക് ചെയ്യും. ഇപ്പോൾ രാത്രി നമ്മൾ ടയറൊക്കെ എവിടെയെങ്കിലും പഞ്ചറായി നിൽക്കുകയാണെങ്കിൽ ലൈറ്റ് വന്നില്ലേ, ഓക്കെ, രാത്രി എവിടെയെങ്കിലും പഞ്ചറായിട്ടൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് എമർജൻസി ആരൊക്കെ അറ്റൻഷൻ സീക്ക് ചെയ്യാനൊക്കെ നമുക്ക് ഇത്തരത്തിൽ ഫ്ലാഷ് ലൈറ്റ് ആയിട്ട് യൂസ് ചെയ്യാനൊക്കെ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ചാർജർ, അതിന് വേണ്ടിയിട്ട് ചാർജർ ഉണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പല പല വാഹനങ്ങളിൽ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ അതിന് പറ്റിയിട്ടുള്ള നോസിൽ കാര്യങ്ങളൊക്കെ ഈ ഒരു പാക്കിൽ വന്നിട്ടുണ്ട്. കൂടാതെ ഇതാണ് ഇതിൻ്റെ ഒരു ബോക്സ് വന്നിട്ടുള്ളത്, Agaro Galaxy portable tyre inflator. പിന്നെ ഒരു യൂസർ മാനുവലും ഒരു പൗച്ചും, ഇതിട്ട് നടക്കാനുള്ളൊരു പൗച്ച്, അഗാരോയുടെ ബ്രാൻഡിങ് ഒക്കെ ഉള്ളൊരു പൗച്ച്. ഇത്ര സാധനങ്ങൾ അതിൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഏറ്റവും വലിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഡിസൈനിങ്ങിൻ്റെ കാര്യം എനിക്ക് പറയാനുള്ളത്, ഇത് വളരെ എന്താ പറയുക, Tyre inflator പറഞ്ഞാൽ എയർ അടിക്കുന്ന സമയത്ത് ഹീറ്റ് ആവാറുണ്ട്. അത് എല്ലാ പ്രോഡക്റ്റും ഹീറ്റ് ഹീറ്റ് ആവും. പക്ഷേ ഇവരുടെ ഡിസൈനിങ് അടിപൊളിയാണ്, ബ്രീത്തബിൾ ആണിത്. ഈ ഏരിയയിലൊക്കെ നമുക്ക് എയർ വെൻസ് കൊടുത്തിട്ട് അത്യാവശ്യം ബ്രീത്തബിൾ ആണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഹീറ്റ് ആയാലും കൂൾ ഡൗൺ ആവുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ ഹോസ് നമുക്ക് എയർ ട്യൂബ് വന്നിട്ടുള്ളതും ഒരു ഹീറ്റ് പ്രൂഫാണ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. അത് ബെൻഡ് ചെയ്യാനായിട്ട് പറ്റും കണ്ടോ. അതുകൊണ്ട് നമുക്കിത് ഇങ്ങനെ ക്യാരി ചെയ്ത് കൊണ്ട് നടക്കാം. അത്തരത്തിൽ വളരെ ഹാൻഡി ആയിട്ടുള്ളൊരു സാധനമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വലിയൊരു എൽ സി ഡി ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. അതിലിപ്പോൾ സീറോ എന്ന് കാണാം. ഇതിൽ ലൈവ് റിയൽ ടൈം പ്രഷർ കാണിക്കും. നമ്മളിപ്പോൾ ഒരു ടയറിൽ കണക്ട് ചെയ്താൽ അതിൽ എത്ര പ്രഷർ ഉണ്ട്, പിന്നെ നമ്മൾ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഓരോ പി എസ് ഐ അല്ലെങ്കിൽ point five P S I ഒക്കെ കയറുന്നത് ലൈവായിട്ട് നമുക്കിവിടെ കാണിക്കുമെന്നുള്ളതാണ് ഡിസ്പ്ലേയിൽ. ഇത് യൂസ് ചെയ്യാൻ എന്തെങ്കിലും ഭയങ്കര പ്രശ്നമാണോ എന്ന് ചോദിച്ചാൽ ഒന്നുമല്ല കേട്ടോ. ഏതൊരാൾക്കും ഇപ്പോൾ ഒരു ടയറിൻ്റെ വീൽ നെറ്റ് അയക്കാൻ പോലും അറിയാത്തവർക്ക് വരെ, നമ്മുടെ നാട്ടിലിപ്പോൾ ഒരുപാട് പുതിയ ഡ്രൈവേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഹെവി ആയിട്ടുള്ള ടയർ കാര്യങ്ങളൊക്കെ അഴിക്കാനും അത്രയും ഇതല്ലാത്ത ആളുകളും ഇനിയിപ്പോൾ ലേഡീസും, ഇനിയിപ്പോൾ ലേഡീസിന് ഇത് വില കുറച്ച് പറഞ്ഞു എന്ന് പറഞ്ഞ് പറയണ്ട കേട്ടോ, ഞാൻ പുതിയ ഡ്രൈവേഴ്സ് ബിഗിനേഴ്സ് എന്നുള്ള ഒരു കാറ്റഗറിയാണ് പറയുന്നത്. അപ്പോൾ അവർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ട് ഉപയോഗിക്കാം. ഈ ഒരു പൈപ്പ് നമുക്ക് ബെൻഡിങ് പൈപ്പ് ഇതുപോലെ ത്രെഡാണ് നമുക്ക് തിരിച്ചാൽ കണക്ട് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ ഇതിൻ്റെ നോസിൽ നമ്മുടെ ടയറിൻ്റെ വാൽവിലേക്ക് എഗെയിൻ ആ ഒരു ത്രെഡാണ് അവിടെ കണക്ട് ചെയ്ത് തിരിച്ചാൽ അതും ഇന്നായി. അത്രയേ ഉള്ളൂ. ഒക്കെ നമുക്ക് കയ്യിൽ അല്ലെങ്കിൽ ഒരുപാട് പ്രഷർ കൊടുക്കേണ്ടതോ നമ്മൾ എഫേർട്ട് ഉണ്ടോ ആയിട്ടുള്ള ഒരു കാര്യമില്ല. പിന്നെ നമ്മളിവിടെ കറക്റ്റ് ടയർ പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യുക. ഏകദേശം ഒരു മുപ്പത്തി ആറൊക്കെയാണ് നമുക്ക് ഇപ്പോൾ ഇതിൽ പ്രീസെറ്റ് ഉണ്ട് ഓൾറെഡി. കാറിൻ്റെ ചിത്രം ഇവിടെ വരും, അതിനടുത്ത് തന്നെ ഒരു മുപ്പത്തി ആറ് ഡിഗ്രി സോറി മുപ്പത്തി ആറ് പി എസ് ഐ എന്ന് കാണിക്കുന്നുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇരുപത്താറ് പോയിൻറ്റ് അഞ്ച്, അതായത് ഇപ്പോൾ നമ്മൾ കണക്ട് ചെയ്തുകൊണ്ട് ഇതിലെ കറണ്ട് റീഡിങ് എത്രയും ഇതിൽ കാണിക്കുന്നുണ്ട്. ഇനി ആ പവർ ബട്ടൺ ജസ്റ്റ് ഒരു നോർമൽ ടച്ച് ചെയ്താൽ ഓണായി എന്നുള്ളതാണ്. ഇപ്പോൾ കാറ്റ് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇരുപത്തി ആറ് പോയിൻറ്റ് അഞ്ചുണ്ട്. അതിനിങ്ങനെ കൂടി വരും. നമ്മൾ മുപ്പത്താറ് എപ്പോഴാണോ ആവുന്നത്, നമ്മൾ സെറ്റ് ചെയ്ത ഒരു പി എസ് ഐ എപ്പോഴാണോ ആവുന്നത് ആ സമയത്ത് ഓട്ടോമാറ്റിക് ആയിട്ട് കട്ട് ഓഫും വരുന്നുണ്ട്. അതൊരു സേഫ്റ്റി ഫീച്ചർ ആയിട്ട് നമ്മുടെ അഗാരോ പരിഗണിച്ചിട്ടുണ്ട് എന്നുള്ളത് നല്ല കാര്യമാണ്. കാരണം ഓവറായിട്ട് കാറ്റ് നിറയില്ല. പിന്നെ നമ്മളിതിൻ്റെ അടുത്ത് നിൽക്കണമെന്നില്ല, നമ്മൾ ജസ്റ്റ് എവിടെയെങ്കിലും പ്ലേസ് ചെയ്താൽ മാറി നിന്നാലും മതി, അത് കറക്റ്റ് സമയത്ത് അത് കട്ട് ഓഫ് ആയിക്കോളും. ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ കഴി കാണാണ്ടോ കാണുന്നുണ്ട് വിചാരിക്കുന്നു. ഇരുപത്തി ആറ് പോയിന്റ് അഞ്ചാണ്, അതായത് ഇതിലേറെ കുറവായിരുന്നു, ഇപ്പോൾ ഇരുപത്തി എട്ടായിട്ടുണ്ട്. ഏകദേശം ഒരു പി എസ് ഐ ഒക്കെ വളരെ പെട്ടെന്ന് തന്നെ ഒരു പതിനഞ്ച് സെക്കൻഡ് കൊണ്ടൊക്കെ ഒരു പി എസ് ഐ ഏകദേശം നമ്മളിപ്പോൾ ഈ ഒരു ടയറിൻ്റെ ഓരോ ടയറിൻ്റെ സൈസ് അനുസരിച്ച് വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ സ്കൂട്ടിയുടെ സൈക്കിളിൻ്റെ ഒക്കെ വളരെ പെട്ടെന്നാവും, ഒരു പതിനഞ്ചിഞ്ച് ടയർ ആവുന്ന പോലെയല്ല പതിനേഴ് ഇഞ്ച് ആവും. അത്തരത്തിലുള്ള സൈസിൻ്റെ ഡിഫറൻസ് വരുമെന്നുള്ളതേ ഉള്ളൂ. പക്ഷെ അത്യാവശ്യം അടിപൊളി പ്രൊഡക്റ്റ് ആണ് എന്നുള്ളതാണ്. കൊണ്ടു നടക്കാനും യൂസ് ചെയ്യാനും ഏതൊരാൾക്കും ഈസിയാണ്. ഇതിലിപ്പോൾ മുപ്പത്തഞ്ച് പോയിന്റ് അഞ്ച് പി എസ് ഐ ആയിട്ടുണ്ട്. ഞാനിത് എവിടെയും പ്രസ് ചെയ്യുന്നില്ല, കറക്റ്റ് നമ്മൾ സെറ്റ് ചെയ്ത മുപ്പത്തി ആറ് പി എസ് ഐ ആണ്. അതായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് കട്ട് ഓഫ് ആയി എന്നുള്ളതാണ് അടിപൊളി ഫീച്ചറാണ്. ഈ ഒരു കൺട്രോൾസ് നോക്കുകയാണെങ്കിൽ ഈ ഒരു പവർ ബട്ടൺ ലോങ് പ്രസ് ചെയ്താൽ നമുക്ക് പവർ ഓൺ ആയി വരും. ഈ ഒരു അറ്റത്തെ നമുക്ക് പ്രീസെറ്റ് ആയിട്ട് കാറ്, സൈക്കിള്, ബൈക്ക് എന്നിവയൊക്കെ പ്രീസെറ്റ് ആയിട്ടുള്ളൊരു പി എസ് ഐ നമ്മളിവിടെ കിട്ടും. അത് വേണമെങ്കിൽ അത് സെറ്റ് ചെയ്യാം. അതല്ലെങ്കിൽ അതൊന്ന് ലോങ് പ്രസ് ചെയ്തിട്ട് ഈ പ്ലസ് മൈനസ് ഉപയോഗിച്ച് നമുക്ക് കണ്ടോ നമുക്ക് വേണ്ട പി എസ് ഐ കണ്ടെത്തി സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. എന്നിട്ട് പവർ ബട്ടൺ ഒരു നോർമൽ പ്രസ് കൊടുത്താൽ അത് ഓഫാവും ഓണാവും. രണ്ടിനും ആ ഒരു പവർ ബട്ടൺ തന്നെ യൂസ് ചെയ്യുക. അതിൻ്റെ തൊട്ടപ്പുറത്ത് ഞാൻ നേരത്തെ കാണിച്ച ലൈറ്റിൻ്റെതാണ്. അപ്പോൾ അത്തരത്തിൽ വളരെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വലിയൊരു ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. കൊണ്ട് നടക്കാൻ എളുപ്പമാണ്. ഒരു വലിയ എസ് യു വി തന്നെ നമുക്ക് മിനിറ്റുകൾക്കകം എയർ ഫില്ല് ചെയ്യാമെന്നുള്ളതാണ് ഇതിന് മറ്റൊരു പ്രത്യേകത എന്നുള്ളത്. അത്യാവശ്യം ഫാസ്റ്റാണ്. നമ്മൾ ഫുൾ ചാർജ് ഉണ്ടെങ്കിൽ ഇരുപത്തഞ്ച് മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് നമുക്കിത് പ്രവർത്തിപ്പിക്കാമെന്നുള്ളതാണ് കമ്പനി പറഞ്ഞിട്ടുള്ളത് കേട്ടോ. നമ്മളിപ്പോൾ അത്യാവശ്യം ഒരു നമുക്ക് അങ്ങനെ നാല് വീലും ഒരുമിച്ച് അടിക്കേണ്ട സിറ്റുവേഷൻ ഒന്നും വരില്ല. എമർജൻസി സിറ്റുവേഷനിൽ യൂസ് ചെയ്യാനുള്ള പ്രൊഡക്റ്റ് ആണല്ലോ. അപ്പോൾ അത്യാവശ്യം ഒരു ടയറൊക്കെ നമുക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു അഞ്ചും ആറും തവണയൊക്കെ നമുക്ക് ഉപയോഗിക്കാനുള്ള അത്രയും ചാർജ് നമുക്കിതിലുണ്ടാവും. പിന്നെ ഹീറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ടയർ കാറ്റടിച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് നേരം ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കൂൾ ഡൗൺ ആക്കാൻ വെക്കുന്നതും നന്നായിരിക്കും ലോങ് ലാസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ വാറണ്ടി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ട്യൂബ്ലെസ് ടയറുള്ള വാഹനങ്ങൾക്കൊക്കെ അത്യാവശ്യം അടിപൊളിയാണ്. നിങ്ങളുടെ യാത്രകൾ സേഫ് ആക്കാൻ ഈ ഒരു പ്രൊഡക്റ്റ് കൂടി. കാരണം എന്താ വെച്ചാൽ നമ്മൾ കറക്റ്റ് ടയർ പ്രഷർ മെയിൻറ്റെയിൻ ചെയ്താൽ സേഫ്റ്റി ഒന്നാമത്, കാരണം ബ്രേക്കും കാര്യങ്ങളൊക്കെ സേഫ്റ്റിക്ക് നല്ലതാണ്. മാത്രമല്ല ടയർ ലൈഫ് കൂടും, മൈലേജ് കറക്റ്റ് മൈലേജ് കമ്പനി പറയുന്നതിൻ്റെ അടുത്തുള്ള മൈലേജ് കിട്ടും. അങ്ങനെയുള്ള ഉപകാരങ്ങളുള്ളതുകൊണ്ട് വർത്താണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളിത് ആരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതുപോലെ തന്നെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇതിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.